അതെ, ഈ ഒരു food spot അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് comment ചെയ്യുക കേട്ടോ. ആക്ച്വലി നമ്മളിന്ന് ഫുഡ് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നമുക്ക് ഔട്ട് ഓഫ് സ്റ്റേഷൻ വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് വന്ന വഴിക്ക് ആക്ച്വലി ഷേക്ക് കഫേ കയറാന്ന് ഓർത്താണ് വന്നത്. കാരണം അവിടുത്തെ സാൻഡ്വിച്ച് ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ. ഞാൻ ആക്ച്വലി അവിടെ രണ്ട് പ്രാവശ്യമേ കയറിയിട്ടുള്ളൂ. അതിൽ ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് ടൈം വന്നപ്പോഴത്തേക്കും എൻ്റെ മോളുമായിട്ട് കയറി അവിടെ നിന്നൊരു സാൻഡ്വിച്ച് കഴിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞങ്ങൾ ആക്ച്വലി അവിടെ കയറാമെന്നും പറഞ്ഞാണ് വന്നത്. പക്ഷേ അവിടെ അൺഫോർച്ചുനേറ്റ്ലി അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതിന് പകരം ഞങ്ങൾ വേറൊരു കടയിൽ കയറിയിട്ട് ഞങ്ങൾ സാൻഡ്വിച്ചും ഞങ്ങൾ ഷേക്കും കുടിച്ചു കേട്ടോ. അപ്പം ആ, അത്രയും ഇല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ഏത് കഫേ ആണെന്നുള്ളത് നിങ്ങളൊന്ന് comment ചെയ്യുക കേട്ടോ. ഓക്കെ, ബാ.
നമ്മൾ ഓർഡർ ചെയ്തത് സ്ട്രോബെറി ഷേക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഷേക്കായിരുന്നു, ആ, നല്ല ക്വാണ്ടിറ്റിയും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനോടൊപ്പം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് സാധാ ക്ലാസിക് ചിക്കൻ സാൻഡ്വിച്ചാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. അത്രയും ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയില്ല, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഫ്ലേവറാണ് കേട്ടോ. എന്തായാലും ഈ ഒരു സ്പോട്ട് മനസ്സിലായവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് comment ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank.